ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മൾ റെഡിമെയ്ഡായിട്ടുള്ള കോളർ നെക്കുള്ള ചുരിദാർ വാങ്ങിച്ചിട്ട് ആ നെക്ക് മാറ്റി നമുക്ക് round neck വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ആ collar neck മാറ്റി round neck വെക്കുന്നതെന്നാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ കോളറങ്ങ് അഴിച്ചെടുത്ത്, ഇത് അതിനകത്ത് കോളറായിരുന്നു, ആ കോളർ നമ്മൾ അഴിച്ചിങ്ങെടുത്തു. ആ എന്നിട്ട് അവിടെ അതിന് അതിൽ വെക്കാൻ വേണ്ടി രണ്ട് round neck ബാക്കിലും ഫ്രണ്ടിലും വെക്കണം. ബാക്കിൽ ഇറക്കം കുറവായിരിക്കുമല്ലോ, collar neck ആകുമ്പം കോ ബാക്ക് ഇറക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് രണ്ട് നെക്ക് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് റൗണ്ടിലുള്ള നെക്കാണ് വെട്ടി വെച്ചേക്കുന്നത്. ഈ ബാ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. എന്ന് പറഞ്ഞാൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും, ബാക്കി ആറര ഇഞ്ചാണ് ലെങ്ത്. അതിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് മൂന്നിഞ്ചും ആണ്. നമ്മൾ പേപ്പർ ക്യാൻവാസിലാണ് ഈ നെക്ക് വെട്ടിയെടുത്തേക്കുന്നത്. അതുകൊണ്ട് മൂന്നിഞ്ച് വിഡ്ത്തും ഏഴിഞ്ച് ലെങ്തുമാണ്. ഇനി ബാക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നാലര ഇഞ്ചാണ്, വിഡ്ത്ത് മൂന്നിഞ്ചും. ഇനി ഇപ്പോൾ നമ്മൾ ആ പേപ്പർ ക്യാൻവാസിൽ വെട്ടിയ ആ നെക്ക് ഒരു പേപ്പർ ഒരു തുണിയിലോട്ട് തേച്ച് ഒട്ടിച്ച് വെച്ചു. എന്നിട്ട് ഇനി നമുക്ക് ആ നെക്കിനെ ഒന്ന് ആ ആ പേപ്പറിന് ആ തുണിയിൽ വെച്ച് ഒന്ന് ചുറ്റും ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ബാക്കും ഫ്രണ്ടും ചുറ്റും ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ആ തുണിയെ വെച്ച് അടിച്ചതിന് ശേഷം ആ കഴുത്തിൻ്റെ റൗണ്ട് അങ്ങ് വെട്ടിക്കളയണം. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കോളറിൻ്റെ ഈ നെക്ക് നമ്മൾ കുറച്ച് വെട്ടിയതാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ റെഡിമെയ്ഡ് തയ്ച്ച ചുരിദാറായതുകൊണ്ട് അതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. മറ്റേ തുണിയിലാണെങ്കിൽ വട്ടം വെട്ടിക്കളയാതെ തയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പം ഈ നെക്കിൻ്റെ എല്ലാം പിന്ന് കുത്തി കൊടുക്കണം. ഈ നെക്ക് വെച്ചിട്ട് ഇതിനകത്ത് തുണിയിലോട്ട് വെച്ച് അടിയിലത്തെ ഭാഗത്ത് കൊള്ളാതെ വേണം ഈ നെക്ക് ഈ പിന്ന് കുത്തി കൊടുക്കാൻ. അങ്ങനെ നമ്മൾ ചുറ്റിനും പിന്നെ പിന്ന് കൊടുത്ത് കറക്റ്റാക്കി വെ കറക്റ്റാകുന്നതിന് വേണ്ടിയാണ് ഈ പിന്ന് കുത്തുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെയൊക്കെ ഇരിക്കാൻ. നമ്മൾ ഷോൾഡറും അഴിച്ചു വിട്ടിട്ടുണ്ട്. ഷോൾഡർ അഴിച്ചിട്ടാണ്, കുറച്ച് അഴിച്ചിട്ടാണ് നമ്മളിത് തയ്ക്കുന്നത്. എന്നിട്ടിനി ആ കഴുത്ത് ചുറ്റിനും തയ്ച്ചെടുക്കാം.
അപ്പം നമ്മൾ ആ കഴുത്ത് തയ്ച്ചെടുത്തു. ഇനി ആ പിന്നെല്ലാം ഊരി മാറ്റണം. എന്നിട്ട് ആ തുണിയിലുള്ള കുറേ തുണികളുണ്ട്, ബാലൻ വേസ്റ്റായിട്ട് വരുന്ന ആ നെക്ക് വെച്ചതിൻ്റെ ബാലൻസ്, അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്തതിന് ശേഷം അവിടെയെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടണം, നമുക്ക് ആ വളവൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി എന്നിട്ട് നമ്മൾ ആ നെക്ക് പതിച്ചടിക്കണം. വെളിയിലോട്ട് തയ്യൽ കൊടുക്കാതെ അകത്തോട്ട് തന്നെ ആ കഴുത്തിനെ വെച്ച് അകത്തോട്ട് ഒന്ന് പതിച്ചടിക്കുക. നല്ല തുണിയുടെ പുറത്തോട്ടല്ല, ആ നെക്കിൻ്റെ പുറത്തോട്ട് വെച്ച് ഒന്ന് പതിച്ചടിക്കുക. ഇനി നമുക്ക് അതിനെ പതിച്ച് അടിച്ചതിന് ശേഷം മടക്കി അകത്തോട്ട് വെക്കാം. വെച്ച് ഒന്നീ മെഷീൻ തൈ മെഷീനിൽ തയ്ക്കാം, അല്ലെങ്കിൽ കൈത്തയ്യൽ തയ്ച്ചെടുക്കാം. കൈത്തയ്യൽ തയ്ക്കുകയാണെങ്കിലാണ് ഒന്നുകൂടെ ഭംഗി വരും. ഞാനിവിടെ കൈത്തയ്യലാണ് തയ്ച്ചത്. അപ്പം അത് കഴുത്ത് വൃത്തിയായി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്ക് നെക്കും വയ്ക്കാം. അതും അതുപോലെ ഒരു തുണിക്കകത്ത് ഈ ക്യാൻവാസ് പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, തേച്ച് മടക്കി തേച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കഴി എന്നിട്ട് അതിന് ചുറ്റും അതേ മറ്റേ അടിച്ച് തയ്ച്ചതുപോലെ ചുറ്റും തയ്ച്ചെടുക്കും. ചുറ്റും നമ്മൾ അടിച്ച് അതേപോലെ ഫ്രണ്ട് നെക്ക് വെട്ടിയതുപോലെ ഇതും അതുപോലെ വെട്ടിക്കളയും, വേസ്റ്റ് ഭാഗം വെട്ടിക്കളയുക. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ബാക്ക് ഭാഗത്താകുമ്പോൾ ഈ രണ്ട് വെക്കേണ്ടത് ഫ്രണ്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് വെക്കേണ്ടത്. അകത്തോട്ട് പോകേണ്ടത് കൊണ്ട് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ടിലാണ് വെക്കേണ്ടത്, അകത്തോട്ടല്ല വെക്കേണ്ടത്. ഫ്രണ്ടിൽ വെച്ചിട്ട് അകത്തോട്ട് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് ബാക്കി വരുമ്പോൾ ബാക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെക്കണം. വെളി അങ്ങനെ വെച്ച് നമ്മൾ തയ്ച്ചെടുക്കണം. ഇതും അതുപോലെ പിന്ന് കുത്തി തയ്ച്ചെടുക്കണം. അതുപോലെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഈ വേണ്ട ഇങ്ങനെ വരുന്ന ഭാഗങ്ങൾ വെട്ടിയും കളയണം. അതിപ്പം അങ്ങനെ അന്നേരം ഇതിപ്പം ഞാനാണെങ്കിൽ തയ്ക്കുന്നതിന് മുമ്പേ ആ വെട്ടിക്കളഞ്ഞത്, അല്ലെങ്കിൽ അത് തയ്ക്കാൻ പറ്റത്തില്ല, അതങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കട്ട്. അപ്പം നമുക്കത് വെട്ടിക്കളഞ്ഞിട്ട് ഇനി നമ്മൾ തയ്ച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇത് എന്നിട്ട് പതിച്ചും നമ്മളതുപോലെ അടിച്ച് തയ്ച്ചെടുക്കണം. അത് അത് ഇതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്താണ് തയ്ക്കേണ്ടത്, ആ നെക്കിൻ്റെ തുണി വെച്ചത്, അല്ലാതെ ഫ്രണ്ട് വശത്തല്ല. എന്നിട്ട് അതും വേണമെങ്കിൽ പതി ഒന്നീ മെഷീനിൽ തയ്ക്കാം, അല്ലെങ്കിൽ കൈത്തയ്യൽ തയ്ക്കാം. ഇത് ഞാൻ മെഷീനിലാണ് ബാക്ക് ഭാഗമായതുകൊണ്ട് തയ്ച്ചത്. ഇനി നമുക്ക് ഇങ്ങനെ കട്ടെല്ലാം ചെയ്തിട്ട് ബാ തിരിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, കൈ ഒന്നീ കൈത്തയ്യലോ അല്ലെങ്കിൽ ഇത് തയ്ച്ചതിന് ശേഷം ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി തയ്ക്കണം. അപ്പം ബാക്കിൻ്റെ നെക്ക് പതിച്ചടിക്കുകയാണ്. പതിച്ചടിച്ചിട്ട് തിരിച്ച് തയ്ക്കണം. ഇത് ഞാൻ കൈത്തയ്യലല്ല തയ്ക്കുന്നത്, മെഷീൻ തയ്യലാണ് ബാക്കി ഭാഗം തയ്ക്കുന്നത്. ഫ്രണ്ട് മാത്രമേ ഉള്ളൂ കൈത്തയ്യൽ തയ്ച്ചത്. ഇപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ തയ്ച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഷോൾഡർ ഇപ്പം നമ്മൾ കൂട്ടി യോജിപ്പിക്കുകയാണ്, ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു സ്റ്റിച്ചുമായി അടുത്ത വീഡിയോയിൽ. ഇത് നമ്മൾ തീർന്നിട്ടില്ല. ഇത് ഷോൾഡർ തമ്മിൽ കൂട്ടിയടിക്കുകയാണ്. കൂട്ടിയടിച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് നല്ലൊരു ഭംഗിയുള്ള റൗണ്ട് നെക്ക് ചുരിദാറായിട്ട് ടോപ്പ് മാറും. മറ്റേ Collar neck മാറ്റി അടിപൊളി ഒരു റൗണ്ട് നെക്കുള്ള കുർത്തി കിട്ടും. അപ്പം നല്ല അടിപൊളി ഒരു നെക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത് കിട്ടിയിരിക്കുന്നത്. Thank you.